എമണ്ടൻ എന്ന പദം നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? ഏ മണ്ടൻ എന്നാണോ? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രാത്രി ഒമ്പത് നാൽപ്പത്തിയഞ്ച് മദ്രാസ് പട്ടണം ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയാണ്. ഒന്നാം ലോകമഹായുദ്ധകാലമാണത്. അപ്പോൾ ദൂരെ നടക്കുന്ന യുദ്ധത്തിൻ്റെ അലയൊലികൾ ഇന്ത്യയിലേക്ക്, സ്പെഷ്യലി ദക്ഷിണേന്ത്യയിലേക്ക് അത്രമാത്രം എത്തിയിട്ടില്ല. അപ്പോൾ ഈ രാത്രിയുടെ മറവിൽ കിഴക്കിൻ്റെ അരയന്നം എന്ന് പേരുള്ള ഒരു കപ്പൽ വന്ന് മദ്രാസ് തുറമുഖത്ത് വന്ന് നങ്കൂരമിടുന്നു. ആ കപ്പലിൽ നിന്ന് നൂറ്റി മുപ്പത് റൗണ്ട് പീരങ്കികൾ ശബ്ദിച്ചു. ലക്ഷ്യം വെച്ചിരിക്കുന്നത് ബർമ ഓയിൽ കമ്പനിയുടെ പത്ത് ലക്ഷം ലിറ്റർ മണ്ണെണ്ണ ശേഖരിച്ചു വച്ചിരിക്കുന്ന പൈപ്പുകളും ടാങ്കുകളുമാണ്. ഒരു ഉണ്ട പോലും ലക്ഷ്യം തെറ്റാതെ കൃത്യമായി എല്ലാ ടാങ്കറുകളിലും പതിച്ചു. എണ്ണ ടാങ്കറുകൾ നിന്ന് കത്തി. മദ്രാസ് പട്ടണം നട്ടുച്ച പോലെ ജ്വലിച്ചു. ആൾക്കാർ കയ്യിൽ കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്ത് ഓടാൻ തുടങ്ങി. അപ്പോൾ അവരറിഞ്ഞു, ജർമ്മൻ അല്ലയോടാ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ജർമ്മനിയിൽ നിന്ന് വന്ന ഒരു കപ്പലാണത്. ചരക്ക് കപ്പൽ എന്നുള്ള രീതിയിൽ വേഷം മാറി സഞ്ചരിക്കുന്ന എസ് എം എസ് എംഡൻ, ജർമ്മനിയിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് എംഡൻ എന്ന്. അപ്പോൾ അതിൻ്റെ പേരിലുള്ള ഒരു കപ്പലാണ്. പന്ത്രണ്ട് ബോയിലറുകളുള്ള ഏറ്റവും അവസാനത്തെ സ്റ്റീമിൽ വർക്ക് ചെയ്യുന്ന ഒരു കപ്പലാണത്. അന്നു മുതൽ മദ്രാസ് ജനത്തിന് വരുന്നതും പോകുന്നതും അറിയാത്ത രീതിയിൽ ഒളിഞ്ഞു മാറി നടക്കുന്നവനെ സൂചിപ്പിക്കുന്ന ഒരു വേർഡായി എംഡൻ എന്നുള്ളത്. കൊളോക്കിയലി അത് വന്നപ്പോൾ എമണ്ടൻ എന്ന് വന്ന് മാറി. തമിഴ്നാട്ടിലൊക്കെ കുട്ടികളെ പേടിപ്പിക്കാനായിട്ട് വേഗം ചോറ് കഴിച്ചോ എമണ്ടൻ വരും എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് കാര്യങ്ങളെത്തി. എന്നാൽ ഇത് മലയാളത്തിലെത്തിയപ്പോൾ എമണ്ടൻ എന്നുള്ളത് വലുത് എന്നുള്ള അർത്ഥത്തിലേക്ക് മാറി. വലുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ എമണ്ടൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക അതിൻ്റെ ഹിസ്റ്ററി ഇതാണ്. ഇനി നാളത്തെ വേർഡ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് കസബ എന്നൊക്കെ. നമുക്ക് ചിലർക്കെങ്കിലും അറിയാം കസബ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഈ കസബ? അത് പല സ്ഥലങ്ങളിലും ഉള്ള പോലീസ് സ്റ്റേഷനാണോ അത് ഒരിടത്ത് മാത്രമുള്ള പോലീസ് സ്റ്റേഷനാണോ? നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക, ഇല്ലെങ്കിൽ നാളെ നോക്കാം.